ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala ടൂറിസം വകുപ്പിലെ ജോലി ഒഴിവ് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ്, ഏത് ദിവസം വരെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. Kerala ത്തിലെ ടൂറിസം വകുപ്പിന് കീഴിൽ ജോലി നേടാൻ അവസരം. Kerala ടൂറിസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ വിവിധ തസ്തികകളിലേക്കായിട്ട് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. ആകെ 10 ഒഴിവുകളാണുള്ളത്. താൽക്കാലിക കരാർ നിയമനങ്ങളാണ്. 2 ഒഴിവുകളിലേക്ക് റെഗുലർ നിയമനങ്ങളും നടക്കും. താൽപ്പര്യമുള്ളവർ ഫെബ്രുവരി 27-ന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. Kerala Tourism Development Corporation Consultant Overseer, Consultant Project Engineer, Manager Grade, Deputy Manager Mechanical, Company Secretary Tourist Recruitment എന്നിങ്ങനെയാണ് തസ്തികയിലേക്കാണ് ഒഴിവുകളുള്ളത്. ഇനി പ്രായപരിധി നോക്കാം. 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. 2025 ജാനുവരി 1 അടിസ്ഥാനമാക്കി പ്രായം കണക്കാക്കും. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃത വയസ്സിളവുണ്ട്. കമ്പനി സെക്രട്ടറി തസ്തികയിൽ 55 വയസ്സാണ് പ്രായപരിധി. യോഗ്യത എന്തൊക്കെയാണെന്ന് നോക്കാം. കൺസൾട്ടന്റ് ഓവർസിയർ സിവിലിന് സിവിൽ എഞ്ചിനീയറിംഗ് 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ്, 3 വർഷത്തെ പ്രവൃത്തി പരിചയം. ഇനി കൺസൾട്ടന്റ് പ്രൊജക്ട് എഞ്ചിനീയർ സിവിൽ, അതിന് വേണ്ടത് BTech civil, 3 വർഷത്തെ പ്രവൃത്തി പരിചയം. അടുത്തത് മാനേജർ ഗ്രേഡ് +2 തത്തുല്യം, ഹോട്ടൽ മാനേജ്മെൻറ്റ് ആൻഡ് കാറ്ററിംഗ് ടെക്നോളജിയിൽ അംഗീകൃത BSc വേണം. കൂടാതെ 5 സ്റ്റാർ ഹോട്ടലുകളിൽ 4 വർഷമെങ്കിലും ജോലി ചെയ്തുള്ള പരിചയവും വേണ്ടതാണ്. ഇനി ശമ്പളം നോക്കാം. കൺസൾട്ടൻറ്റ് ഓവർസിയർക്ക് 25,000-ഉം കൺസൾട്ടൻറ്റ് പ്രൊജക്ട് എഞ്ചിനീയർക്ക് 35,000, മാനേജർ ഗ്രേഡ് 35,700 ടു 75,600, ഡെപ്യൂട്ടി മാനേജർ മെക്കാനിക്കലിന് 40,500 മുതൽ 85,000 വരെയാണ് സാലറി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു യോഗ്യതകളും മാനദണ്ഡങ്ങളൊക്കെ പറ്റുമെങ്കിൽ അപ്ലൈ ചെയ്യുക. ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.